അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസം, അത് മുസ്ലിമുകളായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യലായിട്ടുള്ള മാസമാണ്. ഓരോ വർഷവും വിരുന്നെത്തുന്ന റമദാനെ സ്വീകരിക്കാൻ മുസ്ലിമുകളായ വിശ്വാസികളുടെ ഹൃദയം ആനന്ദം കൊണ്ട് പുളകിതമാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ 2030 ഒരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. അത്ഭുതമെന്ന് പറഞ്ഞാൽ 2030 2 റമദാൻ ഉണ്ടാകും. കാര്യം സത്യമാണ്. ഒരേ വർഷം തന്നെ 2 റമദാൻ സ്വീകരിക്കുന്നതിലൂടെ ആത്മീയ വളർച്ചയ്ക്കുള്ള അവസരം ഇരട്ടിയാക്കാമെന്നുള്ള അസുലഭ മുഹൂർത്തമാണ് മുസ്ലിമീങ്ങൾക്ക് മുന്നിലുള്ളത്. ഒരേ വർഷം തന്നെ എങ്ങനെ 2 റമദാൻ ഉണ്ടാകും എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. എന്നാൽ സംഗതി ഇങ്ങനെയാണ്. അതായത് ചന്ദ്രൻ്റെ അയനം അടിസ്ഥാനമാക്കിയുള്ള ചന്ദ്ര കലണ്ടർ അഥവാ ഹിജ്റ കലണ്ടർ അടിസ്ഥാനമാക്കിയാണ് ഇസ്ലാമിക ലോകം മാസങ്ങളൊക്കെ ഗണിക്കുന്നത്. ചന്ദ്ര കലണ്ടർ ഏകദേശം 10 മുതൽ 12 ദിവസം വരെ നമ്മുടെ ക്രിസ്തു വർഷത്തെ അപേക്ഷിച്ച് കുറവാണല്ലോ. അതിനാൽ എല്ലാ വർഷവും റമദാൻ ഏകദേശം 10 ദിവസം മുമ്പാണ് മാറുന്നത്. എല്ലാ വർഷവും ഒരേ തീയതിയിൽ റമദാൻ വരില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് റമദാൻ ഈ 2030 2 റമദാൻ എന്ന് പറയാനുള്ള കാരണം? എല്ലാ വർഷവും റമദാൻ്റെ തീയതികൾ മാറുന്നു. അതുപോലെ തന്നെ ഹിജ്റ കലണ്ടറിൽ 354 അല്ലെങ്കിൽ 355 ദിവസങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. റമദാൻ ഏകദേശം 29 അല്ലെങ്കിൽ 30 ദിവസം നീണ്ടു നിൽക്കുന്നതിനാൽ അത് വർഷാവർഷവും മാറി മാറി വരുന്നുണ്ട്. 2030 ചന്ദ്രൻ്റെ അയനം കാരണമായി റമദാൻ ജനുവരി 4 ആരംഭിച്ചു ഫെബ്രുവരി 2 അവസാനിക്കും. പിന്നീട് 2030 ഡിസംബർ 26 വീണ്ടും റമദാൻ ആരംഭിക്കും. അതായത് 2030 നമുക്ക് 2 റമദാൻ ലഭിക്കും. 1997 അവസാനമായിട്ട് ഒരു വർഷം തന്നെ 2 റമദാൻ ഉണ്ടായത്. 1997 ജനുവരിയിലും അതുപോലെ തന്നെ ഡിസംബറിലും റമദാൻ മാസം ഉണ്ടാവുകയുണ്ടായി. 2030 ശേഷം 2063 വീണ്ടും ഈ അപൂർവത നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്.